പിന്നെ എന്തായാലും ഇവിടെ എത്തിയതല്ലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തിരിച്ച് നടക്കുകയായിരുന്നു. കാരണം ഉച്ചയായി, നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മക്ഡൊണാൾഡ്സിൽ പോയിട്ട് അവിടെ നിന്നാണ് കേട്ടോ ഫുഡ് ഓർഡർ ചെയ്തത്. ബർഗറും പിന്നെ കോക്കുമാണ് കേട്ടോ നമ്മൾ കുടിച്ചത് ഉച്ചയ്ക്ക്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി, കാരണം നല്ല തണവായിരുന്നു. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് കേട്ടോ നമ്മൾ ശരിക്കും പെട്ടത്. സ്റ്റുട്ട്ഗാർട്ടിൽ നിന്ന് നമ്മുടെ സ്ഥലത്തേക്ക് ട്രെയിനില്ല. സൺഡേ കാരണം ട്രെയിനുകളൊക്കെ ഡിലേഡ് ഡിലേഡ് എന്ന് പറഞ്ഞിട്ട് 2-2.5 മണിക്കൂർ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്നിട്ടാണ് കേട്ടോ നമുക്ക് ഈ ട്രെയിൻ കിട്ടിയത്. അപ്പോഴേക്കും നമ്മുടെ വീടിന്റെ അവിടേക്കുള്ള ബസ്സുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ബ്യൂബ്ലിങ്ങനിൽ എത്തിയപ്പം അവിടെ നിന്നും 1 അവർ നമ്മൾ വെയിറ്റ് ചെയ്യണം അടുത്ത ബസ് വരണമെങ്കിൽ. എന്നിട്ട് നമ്മൾ തണുവത്ത് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഞായറാഴ്ച പോയി വരാൻ വേണ്ടിയിട്ട്. ട്രെയിനും ഇല്ല, ബസ്സും ഇല്ല, ആകെ ഭയങ്കര ശോകമായിരുന്നു. എന്നിട്ട് ഒരു മണിക്കൂർ എങ്ങനെയൊക്കെയോ നമ്മൾ കഴിച്ചു കൂട്ടിയിട്ടാണ് നമുക്ക് ബസ് വന്നത്. ബസ് വന്ന് വേഗം വീട്ടിലെത്തി ഒന്ന് കിടന്നാൽ മതിയെന്നായിരുന്നു. അത്ര തണുത്തിട്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ ഐസ് പോലെ ആയിരുന്നു. അപ്പോൾ സൺഡേ ട്രിപ്പ് ഇതാണ് ഇവിടുത്തെ അവസ്ഥ.